സോഷ്യൽ മീഡിയയിൽ manjuwarrier ഇടുന്ന ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഇപ്പോഴിതാ ബൈക്ക് ഓടിച്ച് ധനുഷ്കോടിയോളം പോയ മഞ്ജുവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. വിവാഹമോചനത്തിനു ശേഷമാണ് മഞ്ജു ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്. തമിഴ് നടൻ അജിത്താണ് തനിക്ക് പ്രചോദനമെന്ന് മഞ്ജു വാര്യർ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ബൈക്കോടിച്ച് നിരവധിയിടങ്ങളിൽ പോയ വീഡിയോകളും മഞ്ജു മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. പുതിയ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് കമന്റിടുന്നത്. മഞ്ജുവിന്റെ ആത്മധൈര്യത്തെ പ്രശംസിക്കുകയാണ് ആളുകൾ. കമന്റിടുന്നവരിൽ ഏറെയും സ്ത്രീകളാണ്. തനിക്ക് പ്രചോദനമാണ് മഞ്ജു എന്നാണ് പലരും കുറിക്കുന്നത്. നഷ്ടപ്പെട്ടുപോയ സമയം തിരിച്ചുകിട്ടില്ല. പക്ഷേ ഒരിക്കലും തിരിച്ചുകിട്ടില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഓരോന്നും സാക്ഷാത്കരിക്കപ്പെടുകയാണെന്നാണ് ചിലരുടെ കമന്റുകൾ. എന്നാൽ പതിവുപോലെ മഞ്ജുവിനെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ചും ചിലർ കമന്റിടുന്നുണ്ട്. മഞ്ജുവിന്റെ കാട്ടിക്കൂട്ടലാണ് ഇതൊക്കെ എന്നാണ് ചിലരുടെ പരിഹാസം. മകൾ മീനാക്ഷിയുടെ പേര് പറഞ്ഞുള്ള വിമർശനങ്ങളും ചിലർ ഉയർത്തുന്നു. ഗംഭീരമായിട്ടുണ്ട്, എന്നാൽ മീനാക്ഷി ഒരിക്കലും ഈ അമ്മയെ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് വേറൊരാളുടെ കുറ്റപ്പെടുത്തൽ. അതേസമയം മഞ്ജുവിന്റെ ബൈക്ക് വീഡിയോ വൈറലാകാനുള്ള ശ്രമം മാത്രമാണിതെന്നാണ് ചിലർ വിമർശിക്കുന്നത്.